ഇന്ന് ഞാൻ പ്ലാറ്റിനത്തിൽ വരുന്ന ന്യൂ ട്രെൻഡിങ് ഡിസൈനിൽ വരുന്ന കുറച്ച് റിങ്സ് ആണ് കാണിക്കാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ പ്ലാറ്റിനത്തിൽ വരുന്ന റിങ്സ് വന്നിട്ട് നമുക്ക് ലേഡീസിനും ജെൻസിനും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. പ്ലാറ്റിനം മാത്രമല്ല, നമുക്ക് ഇതുണ്ടോ റോസ് ഗോൾഡും കൂടി വന്നിട്ടുള്ളൊരു ഡിസൈനാണിത്. ഇതിൽ നമുക്ക് ഇത് പ്ലാറ്റിനം ആണ്, ഇതിൻ്റെ ഇടയിൽ വന്നിട്ട് ഇത് റോസ് ഗോൾഡ് ആണ്. രണ്ടും കൂടി വരുമ്പോൾ ഭയങ്കര ഒരു ഒരു ഗ്ലോസി ഫിനിഷിംഗ് ആണ്. ഇതൊക്കെ ഗ്ലോസി ഫിനിഷിംഗിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ മാറ്റിൻ്റെ ഫിനിഷിങ്ങിൽ നമ്മൾ കണ്ടോ, ഇതിൽ ഇത് വന്നിട്ടുള്ളത് റോസ് ഗോൾഡിലാണ്, ഇത് വന്നിട്ട് പ്ലാറ്റിനം ആണ്. നമുക്കിത് മാറ്റിംഗ് ഫിനിഷിംഗ് ആണ്. അങ്ങനെ ഭയങ്കര ഭംഗിയുള്ള ഇത് പ്ലാറ്റിനം ആവുകൊണ്ട് തന്നെ ഭയങ്കര ഉറപ്പുള്ള ഒരു ലോഹമാണ് പ്ലാറ്റിനം. അതുകൊണ്ട് തന്നെ ഭയങ്കര ഫിനിഷിംഗ് ആണ്, ഭയങ്കര ഭംഗിയാണ് ഓരോന്ന് കാണാൻ. പല വെറൈറ്റി ഡിസൈൻസിൽ വന്നിട്ടുണ്ട്. ഇതൊക്കെ കണ്ടോ, ഫ്ലവറിന്റെ ഡിസൈൻ, ഈ ഫ്ലവർ വന്നിരിക്കുന്നത് റോസ് ഗോൾഡ് ആണ് കേട്ടോ. ഇത് വന്നിട്ട് പ്ലാറ്റിനം. അങ്ങനെ ഒരുപാട് ഡിസൈൻസ്. ഇത് ഇതാ വേറൊരു അടിപൊളി collection, butterfly butterfly rose gold ആണ്, ഇത് പ്ലാറ്റിനം. അങ്ങനെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. അടുത്ത് വന്നിട്ട് ജെൻസിന്റെ മോതിരങ്ങളാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് കളർ കോട്ടിങ് വന്നിട്ടില്ല, റെഡ് വന്നിട്ടുണ്ട്, ബ്ലാക്ക് വന്നിട്ടുണ്ട്. കളർ കോട്ടിങ്സിൽ വന്നിട്ടുള്ള ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ഇത് വന്നിട്ട് ഡയമണ്ട് ആണ് ഇതിൽ ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഓരോന്നും ഫിക്സ് ചെയ്തിരിക്കുന്നത് ഡയമണ്ട് ആണ്. നമുക്ക് കപ്പിൾ റിങ്സും കൂടി ഉണ്ട് കേട്ടോ. നോക്കി, ഇതെല്ലാം വന്നിട്ട് കപ്പിൾ റിങ്സ് ആണ്. നമുക്കിതിൽ പേര് എഴുതി തരണോ, നിങ്ങൾക്ക് പേര് എഴുതി തരും. വേറെ ഡിസൈനിൽ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് തരണമെങ്കിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള റിങ്സ് ആണ്. റോസ് ഗോൾഡും പ്ലാറ്റിനവും കൂടി വരുന്ന ഡിസൈൻസിൽ വരുന്ന റിങ്സിന് രണ്ട് ഗ്രാമാണ് ഇതിന്റെ സ്റ്റാർട്ടിങ് വെയിറ്റ് വരുന്നത്. പ്രൈസ് വന്നിട്ട് ആ പതിനായിരം രൂപയാണ്. ഇതിന്റെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് നമ്മുടെ Tharakans Royal Jewelleryയുടെ ആപ്പിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അറിയാലോ, പ്ലേ സ്റ്റോറിൽ പോവുക, Tharakans Royal Jewelleryയുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യുക. പിന്നെ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൾ ചെയ്യുക, മെസ്സേജ് ചെയ്യുക ചെയ്യുക. നമുക്ക് ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്, മറക്കണ്ട. ഈ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മുടെ Kunnamkulam ത്ത് THRISSUR ROAD പഴയ ബസ് സ്റ്റാൻഡ് തൊട്ടടുത്ത് നമ്മുടെ ഷോപ്പ് വന്നിട്ട് അപ്പോൾ എല്ലാവരും വന്ന് പർച്ചേസ് ചെയ്യുക.